2 ദിവസം മുമ്പാണ് മലപ്പുറം പാങ്ങിൽ ഒരു വയസ്സുകാരന് ദാരുണാന്ത്യം സംഭവിച്ചത്. ഹിറ ഹരീറ നവാസ് ദമ്പതികളുടെ മകൻ SN എർഹാനാണ് വിട പറഞ്ഞത്. മുലപ്പാൽ കുടിക്കുന്നതിനിടെ തൊണ്ടയിൽ കുടുങ്ങി കുഴഞ്ഞു വീണുവെന്നാണ് വീട്ടുകാർ അറിയിച്ചത്. പിന്നാലെ ഖബറടക്കവും നടന്നു. എന്നാൽ കുഞ്ഞിന് മാതാപിതാക്കൾ ചികിത്സ നിഷേധിച്ചിരുന്നു എന്നാരോപിച്ച് പൊതുപ്രവർത്തകരും നാട്ടുകാരും രംഗത്തെത്തി. പ്രതിരോധ വാക്സിനും മതിയായ ചികിത്സയും ഉമ്മയും വീട്ടുകാരും കുഞ്ഞിന് നൽകിയിരുന്നില്ലെന്നായിരുന്നു ഇവർ പറഞ്ഞത്. ആധുനിക മെഡിസിനോടും ശാസ്ത്രീയ ചികിത്സാ രീതികളോടും എതിർപ്പറിയിക്കുകയും പോസ്റ്റുകൾ നിരന്തരം പങ്കുവയ്ക്കുകയും ചെയ്യുന്ന ആളായിരുന്നു അക്യുപങ്ചറിസ്റ്റ് കൂടിയായ കുട്ടിയുടെ ഉമ്മ ഹിറ ഹരീറ. വീട്ടിൽ തന്നെ സ്വന്തം പ്രസവം നടത്തുകയും അത് വലിയ രീതിയിൽ ആഘോഷമാക്കി ഹിറ ഫേസ്ബുക്കിൽ ഇടുകയും ചെയ്തിരുന്നു. രോഗങ്ങൾക്കെല്ലാം ആശുപത്രിയിൽ എത്തിക്കാതെ സ്വന്തം നിലയ്ക്കാണ് ഹിറ ചികിത്സിച്ചിരുന്നത്. ഒരു വയസ്സ് മാത്രമുള്ള കുഞ്ഞിനെ പെരുമഴയത്തും ചെളിയിലും ഇരുത്തി കളിക്കാൻ വിട്ട ചിത്രങ്ങളും ഹിറ അടുത്ത ദിവസങ്ങളിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് കുഞ്ഞിന് പനി ബാധിച്ചത്. എന്നാൽ ചികിത്സയോ മരുന്നുകളോ കുഞ്ഞിന് ഇവർ നൽകാതെ പ്രകൃതി ചികിത്സ നടത്തിയെന്നാണ് ആരോപണം ഉയരുന്നത്. പിന്നാലെ കുഞ്ഞിന് വിയോഗം സംഭവിക്കുകയും ചെയ്തു. ഇത് വിവാദമായതോടെ ആരോഗ്യവകുപ്പ് രംഗത്തെത്തി കുഞ്ഞിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തിയിരുന്നു. വീട്ടിൽ ജനിച്ച കുഞ്ഞിന് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകിയിട്ടില്ലെന്നും ആരോഗ്യവകുപ്പ് കണ്ടെത്തി. കുഞ്ഞിനെ ഖബറടക്കിയെങ്കിലും മയ്യത്ത് പുറത്തെടുത്ത് മേൽപരിശോധനകളും നടത്തി. ഇപ്പോഴിതാ കുഞ്ഞിന്റെ വിയോഗ കാരണം മഞ്ഞപ്പിത്തമാണെന്ന് ഉറപ്പിച്ച് റിപ്പോർട്ട് പുറത്തെത്തിയിരിക്കുകയാണ്. ആന്തരികാവയവങ്ങൾ പരിശോധനയ്ക്കായി കോഴിക്കോട് കെമിക്കൽ ലാബിലേക്ക് അയച്ചു. യഥാർത്ഥ കാരണമറിയാൻ ആന്തരികാവയവ പരിശോധനാ ഫലം ലഭിക്കണമെന്ന് അധികൃതർ പറഞ്ഞു. കുഞ്ഞിന് ചികിത്സ നിഷേധിച്ച മാതാപിതാക്കൾക്കെതിരെ കേസെടുക്കാനാണ് നീക്കം നടക്കുന്നത്.